അസ്സലാമലൈക്കും. അപ്പം മുത്തുമണീസ്, ഞമ്മക്കും കിട്ടി I coffee കേട്ടോ. അപ്പം I coffee ഞാനും ഇന്ന് മുതൽ കുടിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ വിലയും കാര്യമൊക്കെ ഞാൻ നമ്പർ തരാം, നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. അപ്പം ഇത് കുടിച്ചിട്ട് കുറേ ആളുകാർക്ക് ഗുണമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഷുഗറിൻ്റെ ക്ഷീണത്തിനും ഇതിനൊക്കെ ഇതൊന്ന് കുടിച്ച് നോക്കാമെന്ന് കരുതി നമ്മൾ ഓർഡർ ചെയ്തതാട്ടോ. അപ്പം നമ്മളെ കച്ചവടങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഒരുപാട് കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ കിട്ടുന്ന ലാഭമൊക്കെ നുള്ളി പെറുക്കിയിട്ടും പിന്നെ നമ്മളെ കാക്ക തന്നതും മുത്തും കൂടി ഒപ്പിച്ചിട്ട് വാങ്ങിയതാട്ടോ ഈ കോഫി. അപ്പോൾ ചെറിയ ലാഭങ്ങളൊക്കെ നമ്മൾ എടുക്കണമെന്ന് മനസ്സിലായില്ലേ? നമ്മളെ സോപ്പ് എണ്ണയും മറ്റേതും മറിച്ചും കുറേ കച്ചവടങ്ങൾ ചെയ്തില്ലേ. അപ്പം നമുക്കിതൊന്ന് കുടിച്ച് നോക്കല്ലേ. കുറേ കാലമായിട്ട് ഞാൻ I coffee ഒന്ന് വാങ്ങി കുടിച്ചണമെന്ന് ഇങ്ങനെ കരുതണം കേട്ടോ. അപ്പം ഞാൻ കുടിച്ച് നോക്കാം. അപ്പോൾ ഇതെങ്ങനെ കുടിച്ചണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമുക്കിത് പൊട്ടിച്ചട്ടെ മക്കളെ, അത് പൊട്ടിച്ചാൻ പോവുകയാണ്. ബിസ്മിയും ചൊല്ലി പൊട്ടിച്ചട്ടെ. അപ്പോൾ നിങ്ങളൊക്കെ ദോരക്കി നമുക്കിത് കുടിച്ചിട്ട് അസുഖമൊക്കെ മാറാൻ കേട്ടോ. പിന്നെ നിങ്ങൾ ചിരിച്ചിട്ടുണ്ടാവും, അത് ആലോചിച്ചിട്ട് ഞാൻ ചിരിച്ചതാട്ടോ. പിന്നെ ചിലർക്ക് അങ്ങനെയാണല്ലോ. അപ്പോൾ ഒക്കെ അള്ളാൻ്റെ അടുത്തല്ല അള്ളാഹി തവക്കൽ. അപ്പോൾ നമ്മൾ കുറേ മരുന്നൊക്കെ കുടിച്ച് മടുത്തിക്കണമെങ്കിൽ അപ്പോൾ ഇത് നല്ലതാണെന്ന് ഇങ്ങനെ ഇങ്ങനെ വീഡിയോസിൽ ഇങ്ങനെ അവർ പറഞ്ഞപ്പോഴേ അപ്പോൾ അവർ തരുന്ന വീഡിയോസൊക്കെ ഞങ്ങൾക്ക് മുട്ടുന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ എനിക്കിതൊന്ന് വാങ്ങി കുടിച്ച് നോക്കണം. അങ്ങനെ കായിലേറ്റിരിക്കുക, ഏതെങ്കിലും ഒപ്പിച്ച് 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 കായ് കിട്ടി. പക്ഷേ ഇതിന് കായ് ചിലവാക്കിയതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങളവിടെ കൊടുത്തത് വേറെ ഹോസ്പിറ്റലിൽ പോക്കും വേറെ അപ്പം ഇനി പുളക്കെടുക്കും. അപ്പോൾ അത് അതിൻ്റെ കൂടെ എന്താ മക്കളെ, പാൻറ്റ് ഫ്രീസ് ഓ വൗച്ചറോ ഇതെന്താ സമ്മത്, കസ്റ്റാർഡ് ആപ്പിളോ ഒന്നും മനസ്സിലാണ് ഈ കുട്ടികളെ. എന്തായാലും ഒന്ന് പൊട്ടിച്ച് നോക്കട്ടോ. ഇതിൻ്റെ ഉള്ളിലുള്ളതാണ് ഈ സാധനം. ഇതെന്താണെന്ന് എനിക്കറിയണം. ഈ കസ്റ്റാർഡ് ആപ്പിൾ, ആ ഇത് നമ്മളെ ഈനാമ്പഴത്തിൻ്റെ വിത്താന്ന് തോന്നുന്നു മക്കളെ. ഇതിന് കസ്റ്റാർഡ് ആപ്പിളെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആപ്പിളാണ്. അപ്പം അത് ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ആ അപ്പം എന്നാൽ അവരതെങ്കിലും ഫ്രീ ആയിട്ട് തന്നു, നമുക്കിത് കുഴിച്ചിടാം. ആ നമ്മളെ ഈനാമ്പയക്കുരു. അപ്പം നമുക്കിത് ഇവിടെ കുഴിച്ചിടാം കേട്ടോ. ഈനാമ്പയക്കുരു ഈനാമ്പയക്കുരു എത്ര കുരുണ്ട് അറിയാം മക്കളെ? കാണിച്ചു തരാം. ഇതാ മൂന്നാല് കുരുണ്ട് കേട്ടോ. നാല് കുരു ഈനാമ്പയക്കുരു നമ്മൾ പുറത്തേക്ക് വലിച്ചിടുന്ന സംഭവം നമ്മൾ കുഴിച്ചിടാം കേട്ടോ. ഞാനവിടെ കുഴിച്ചിട്ടിട്ട് ഈനാമ്പായ ഉണ്ടായി കേട്ടാ. നമ്മളെ അരിഭാഗം പണ്ട് കൊടുക്കുന്ന വന്നപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഈനാമ്പായ ഇങ്ങനെ. അപ്പോൾ ഇതാ ഇതിൽ നിന്ന് ഒരു പാക്കറ്റാട്ടോ ഞാൻ എടുക്കണത്, ഒരൊറ്റ പാക്കറ്റ്. ഇതിൽ അൻപത് പാക്കറ്റ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇത് കുടിച്ചിട്ട് ഇതിനെ ഗുണം ദോഷമൊക്കെ അങ്ങോട്ട് പറയണത്. കുടിച്ചവരൊക്കെ എൻ്റെ അറിവിലുള്ളവരൊക്കെ എന്നോട് പറഞ്ഞു ക്ഷീണത്തിനൊക്കെ ആക്കുന്നുണ്ട്. പക്ഷെ ഇത് എന്നും കുടിച്ചണമെന്നും പറഞ്ഞു. എന്നൊന്നും കുടിച്ചാൻ കഴിയില്ല, കാരണം അത്യാവശ്യം വിലയുള്ള സാധനമാണ്. അതുകൊണ്ട് അപ്പം അതാ ഇതിൻ്റെ എം ആർ പി ഡേറ്റ് ഒന്നും എനിക്കറിയില്ല. ഈ ഒരു പാക്കറ്റിന് അമ്പത്തൊമ്പത് റുപ്യ വരുന്നുണ്ട്. അപ്പം ഞാൻ ഡെയിലി ഇനി അമ്പത്തൊമ്പത് രൂപേൻ്റെ കാപ്പി ഒരൊറ്റയടിക്ക് കുടിക്കാൻ പോണെ. ഒരു പാക്കറ്റ് ഒരു നേരം എന്നാണ് കണക്ക്. അപ്പം മക്കളെ നോക്കി, ഇതാ ഇതാണ് ഇതിൻ്റെ പൗഡർ. ഇത് രണ്ട് തരമുണ്ട്, കട്ടൻ കാപ്പിയുണ്ട്, പാൽ കാപ്പിയുണ്ട്. ഇത് പാൽ കാപ്പി കേട്ടോ. അപ്പോൾ അതിക്ക് ഇതിക്ക് ഇങ്ങനെ ഇടുക, നമ്മളെ പാൽപ്പൊടിയും ഐ കോഫിയും മിക്സ് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞത് ഇത് രാവിലെ പാൽ കോഫിയും വൈകിട്ട് കട്ടൻ കോഫിയും അങ്ങനെയും കുടിക്കാം ഇങ്ങനെയും കുടിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ വാങ്ങിയത്. ഇതാ അത് നല്ല മണമൊക്കെ ഉണ്ട്, നമ്മൾ നെസ്കോഫിൻ്റെ ഒക്കെ ഒരു മണാട്ടാ. അപ്പം നമുക്ക് തീ കൊഴിച്ചാലോ കുട്ടികളെ? കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കാണുന്നില്ലേ നിങ്ങൾക്ക്? കണ്ടോ? അപ്പം നമ്മൾ ഐ കോഫിയാണ് മാറിക്ക് ഞാൻ കെറ്റിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് വല്ല തീ കൊയ്ക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പം നിങ്ങളൊക്കെ തോരയ്ക്ക് നമ്മളെ സോക്കട് മാറാം. I coffee തയ്യാർ. കണ്ടോ? ഇത് മിക്സ് ആക്കണ്ട നമുക്ക്. അപ്പം കാപ്പി കുടിക്കൂ, ക്ഷീണം കുറക്കൂ, ഉന്മേഷം നിലനിർത്തൂ. അയ്യ അള്ളാ പഠിച്ചോനെ പോണ. അപ്പം ഞാൻ ഈ കാപ്പി കുടിച്ചിട്ട് എൻ്റെ അഭിപ്രായങ്ങളോട് പറയട്ടോ. അപ്പോൾ ഇത് നല്ല ചൂടാവും, അപ്പോൾ ഒന്ന് ചൂടാക്കി. അപ്പോൾ ഇതിൻ്റെ മണം കേട്ടിട്ട് എനിക്ക് തോന്നുന്നു നമ്മളമ്മൊക്കെ നെസ്കോഫിൻ്റെ ആളാണ്, അവരൊക്കെ ഇതെടുത്ത് കട്ടുപിടിച്ചെന്ന് തോന്നുന്നുണ്ട്. ആ ഏതെങ്കിലും കുടിച്ചു നോക്കല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മക്കളെ, ഈ അൻപത് പേക്ക്, ഒരു പേക്കിന് അൻപത് രൂപ. ആ അപ്പോൾ അതാ മക്കളെ, ഇത് നമ്മളെ സാധാ കാപ്പി കുടിച്ചമാതിരി മാറിടാതെ കാപ്പി കുടിച്ചാൽ അങ്ങനെ അതേമാതിരി കേട്ടോ. നമുക്ക് ഷുഗറുള്ളവർക്ക് മാറിയിട്ട് കുടിച്ചാൽ പറ്റൂലല്ലോ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ സംഭവം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ I coffee order ചെയ്തോളൂ, ഞാൻ വാങ്ങിത്തരാം.